ജനങ്ങളുടെ സമരം വിജയം കണ്ടു. നന്തി കിഴൂർ റോഡിൽ അണ്ടർപാസ് യാഥാർത്ഥ്യമാവുന്നു. കർമ്മസമിതി സമരം നിർത്തിവെച്ചു.
നന്തിയിൽ 7 മീറ്റർ വീതിയിലും 4.5 മീറ്റർ ഉയരത്തിലുമുള്ള അണ്ടർപാസ് സ്ഥാപിക്കാൻ NHAI proposal തയ്യാറാക്കി കരാർ കമ്പനിക്ക് കൈമാറി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഒഴിയുന്ന മുറയ്ക്ക് അന്തിമ ഉത്തരവ് ഇറങ്ങും. കഴിഞ്ഞ 2 വർഷമായി മൂടാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിളിച്ചു ചേർത്ത ബഹുജന കൺവെൻഷനിൽ വെച്ച് രൂപീകരിച്ച സർവകക്ഷി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെയും എംഎൽഎ, എംപിമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി എന്നിവർക്ക് നിവേദനങ്ങൾ നൽകിയും നടത്തിയ പ്രവർത്തനങ്ങളാണ് വിജയം കണ്ടത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലെ പ്രധാന റോഡായ നന്തി കീഴൂർ റോഡ് അകപ്പെടുന്നത് വലിയ യാത്രാ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങിയത്. നന്തി ടൗണിൽ ചേർന്ന യോഗത്തിൽ സമരം നിർത്തിവെച്ചതായും ഹൈവേ നിർമ്മാണം തുടരാൻ തടസ്സമായ സമരപ്പന്തൽ നീക്കം ചെയ്തതായും കർമ്മസമിതി ഭാരവാഹികൾ അറിയിച്ചു. കൺവീനർ വി വി സുരേഷ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ കിഴക്കേൽ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശ്രീകുമാർ അണ്ടർപാസ് പ്ലാൻ പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ 2 വർഷമായി നമ്മൾ നന്തി കിഴൂർ റോഡ് അടയ്ക്കരുത് എന്നുള്ള ആവശ്യം മുൻനിർത്തി ഈ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെ ആകെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മൾ ഒരു ബഹുജന കൺവെൻഷൻ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റി രൂപീകരിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇവിടുത്തെ എല്ലാ പാർട്ടി സംവിധാനങ്ങളും സർവാത്മന ആത്മാർത്ഥതയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമായി ഞാൻ ഈ നാട്ടിലെ പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. നാളെ ഈ ലോകത്ത് തന്നെ വിട പറയുകയാണ്. നമ്മുടെ സമരം ഉദ്ഘാടനം ചെയ്യാനും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള അവസരം, മുഖ്യമന്ത്രിയുടെ മുമ്പിലിരുന്ന്, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഈ പ്രശ്നങ്ങളാകെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ച് ഇതിനൊരു പരിഹാരമുണ്ടാക്കുമെന്ന് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ പ്രിയപ്പെട്ട എംഎൽഎ നമ്മളോടൊപ്പം നിന്നു എന്നുള്ളത് ഏറെ വേദനയോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റുള്ള എല്ലാ ജനാധിപത്യ സംവിധാനത്തിലുള്ള ജനപ്രതിനിധികളെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എംപിയെ നമ്മൾ
വിശ്വൻ ചെല്ലട്ടംകണ്ടി, ചേനോത്ത് ഭാസ്കരൻ മാസ്റ്റർ, സി ഗോപാലൻ, റസൽ നന്തി, സിറാജ് മുത്തായം, സനീർ വില്ലങ്കണ്ടി, ബിജീഷ് യു വി എന്നിവർ സംസാരിച്ചു. ടി കെ ഭാസ്കരൻ നന്ദി പറഞ്ഞു.